Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അസ്തു ത്രൈലോക്യദീപായ നമ. ഭക്ത അഭിമതദായിനി സമസ്തവിദ്യാ നിർമ്മണ കവിയെ രവിയെ നമ. ശ്രീ സൂര്യാദി സർവഗ്രഹഭ്യോ നമ. അസ്മൽ പിതൃഭ്യോ നമ. അസ്മൽ ഗുരു. ഗോഡ്സൺ ടിവിയുടെ ജ്യോതിഷം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ചെയ്യാൻ പ്രത്യേകം ഓർമ്മിക്കുക. 2024 ജൂലൈ മാസത്തിലെ വൃശ്ചികക്കൂറിൽ ജനിച്ച വിശാഖം, അനിഴം, തൃക്കേട്ട ഈ നാളുകാരുടെ ഫലമാണ് നമ്മളിന്നിവിടെ വിചിന്തനം ചെയ്യാൻ പോകുന്നത്. ഭാഗ്യങ്ങൾ തേടി വരും. പ്രമോഷൻ, കീർത്തി, ഉയർച്ച ഇവയെല്ലാം ഉണ്ടാകും. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. കുടുംബത്തിൽ സന്തോഷം, സുഖാനുഭവങ്ങളുണ്ടാകും. ഭാവി ഭദ്രമാക്കുന്ന അനുഭവം, സമ്പത്ത്, കുടുംബസൗഖ്യം ഇവ പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളും വ്യവഹാരങ്ങളും എടുക്കാനുള്ള യോഗമുണ്ടാകും. ജോലി സംബന്ധമായി ഉയർച്ച, സ്ഥാനലബ്ധി ഇവ പ്രതീക്ഷിക്കാം. സ്ഥാനലബ്ധി ഉണ്ടാകും. ശമ്പള കൂടുതൽ പ്രതീക്ഷിക്കാം. സൗഭാഗ്യഫലങ്ങൾ ഉണ്ടാകും. കാര്യങ്ങൾ എല്ലാം നേരെയാവും. വസ്തു, ആഭരണം മുതലായവ പ്രതീക്ഷിക്കാം. ശത്രുനാശം ഉണ്ടാവും. ശത്രുഭയം മാറിക്കിട്ടും. ബന്ധുജന സഹായം ഉണ്ടാകും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ സ്വർണം തിരിച്ചെടുക്കാൻ ഇടവരും. ജോലിയിൽ ഉയർച്ച, പ്രമോഷൻ, സ്ഥാനമാനം, സ്ഥാനക്കയറ്റം ഇവ പ്രതീക്ഷിക്കാം.
സംശയ നിവാരണങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കും താഴെ പറയുന്ന ഈ ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. കൃഷ്ണൻകുട്ടി ഗണകൻ, ശ്രീരാമകൃഷ്ണ ജ്യോതിഷാലയം, ചങ്ങനാശ്ശേരി വടക്കുവശം, കുറിച്ചി. ഫോൺ നമ്പർ 9947542179. ഇത് നിങ്ങൾക്ക് സംശയങ്ങൾ നിവാരണങ്ങൾക്കും ഈ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതോടുകൂടി വൃശ്ചികക്കൂറിലെ അനുഭവം ഇവിടെ വിചിന്തനം ചെയ്തു കഴിഞ്ഞു.